എൻ്റെ പേര് ജെൻസി ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു ഞാൻ ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ആദ്യത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അത് ഞാനൊരു പ്രാവശ്യം പറഞ്ഞതാണ് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ സാക്ഷ്യം പറയുന്നത് ആദ്യത്തെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വായിലൊരു തടിപ്പുണ്ടാവുകയും പിന്നെ അത് സർജറി അത് ബയോപ്സിക്ക് അയക്കുകയും പിന്നീട് അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു അപ്പം ഞാൻ ആകെ തകർന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു അതിന് ശേഷം ഓപ്പറേഷൻ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ടിൽ അതിൻ്റെ ഒരു അവശിഷ്ടം പോലുമില്ല ക്യാൻസർ ഒന്നുമില്ല ഫോളോ അപ്പ് ഒന്നും ഇനി ചെയ്യേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു അവളിപ്പോൾ പഠിക്കുന്നു ബി ഫാമിന് സെക്കൻഡ് ഇയർ പഠിക്കുന്നു രണ്ടാമത്തെ ശേഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ നാലിന് അമ്മ കൊന്ത കഴിഞ്ഞ് വൈകിട്ട് കൊന്ത കഴിഞ്ഞ് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ ഇവിടെ അവരെ വീ ഒളരിയിലാണ് അമ്മയുടെ വീട് ഞങ്ങൾ അന്നെ കെട്ടിച്ച് കൊടുത്തത് നൽകുന്നത്തേക്കാണ് അപ്പോൾ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ളവരും ഞങ്ങളുടെ ബന്ധുക്കളെ കൂടി ഒരുമിച്ച് വൈകിട്ട് ഒരു ഏഴര എട്ട് മണി ഉണ്ടാവും ഇവർ റോഡ് ക്രോസ് ചെയ്യുക എല്ലാവരും കൂടി നിൽക്കുമ്പോൾ അമ്മ കാലെടുത്ത് റോഡിലേക്ക് എടുത്ത് വെച്ചതും സൈഡിൽ നിന്ന് സ്കൂട്ടർ ബൈക്ക് ശക്തി സ്പീഡിൽ വന്നത് അമ്മേനെ ഇട്ടിച്ച് തെറിപ്പിച്ചു അപ്പോൾ അമ്മ തെറിച്ച് മുകളിലേക്ക് പുറ പൊന്തി പോകണം ആൾക്കാരൊക്കെ കണ്ണു പൊത്തി മുകളിലേക്ക് കണ്ടവർ പറഞ്ഞത് മുകളിലേക്ക് ആദ്യം മുകളിലേക്ക് ഇങ്ങനെ തല തക്ക അമ്മനടാണ് പോയത് ഈ സ്ഥിതിയിൽ അമ്മ വീണേ വീണെങ്കിൽ മുഖത്ത് മുഖക്കടിച്ച് മാഗതായി എന്നെ അപ്പോൾ അവരൊക്കെ കണ്ടുപൊത്തി ഇങ്ങനെ ആയിരിക്കുമല്ലോ വീഴോ അന്ന് പോയി മുകളിലേക്ക് പോയി അമ്മ താഴേക്ക് വരുമ്പോൾ പതുക്കെയായിട്ട് വന്ന് മലർന്നടിച്ചിട്ടാണ് വീണത് വീണപ്പോൾ തലയുടെ പിന്നിലുള്ള ബോൺ ഓക്യുപ്പേഷനൽ ബോൺ എന്നാണ് പറയുന്നത് അത് ഫ്രാക്ചർ ആവുകയും അമ്മയ്ക്ക് തീരെ ഓർമ്മയില്ലാതെ അവിടെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ ചെ അറിഞ്ഞു ചെല്ലുമ്പോൾ അമ്മനെ അടുത്തുള്ളവർ പറഞ്ഞു ഇങ്ങനെ ആ അനിയേച്ച ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി വണ്ടി ഇടിച്ചിടുന്നു പറഞ്ഞിട്ട് ഞങ്ങൾ ഓടി ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ ആശുപത്രിയുടെ ഉള്ളിലായിരുന്നു ഞങ്ങൾ ഉടമ്പടി തൈലം എടുത്ത് പുറത്തേക്കാക്കി അപ്പോൾ തന്നെ ഞാൻ നെറ്റിയമ്മ ഉടമ്പടി തൈലം പുരടുകയും വായിലേക്ക് അത് ഇറ്റിച്ച് കൊടുക്കുകയും ചെയ്തു എടുക്കുമ്പോൾ സീട്ടിയെടുക്കുമ്പോൾ ഒന്നും വരുത്തരുത് കാരണം അമ്മയും അപ്പനും കല്യാണം കഴിക്കാത്ത അനിയനുമാണ് വീട്ടിലുള്ളത് അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മേനെ നോക്കാൻ അങ്ങനെ ആരുമില്ലല്ലോ എന്നുള്ളതും പിന്നെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവരാണ് ഞങ്ങൾ പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ബാക്കിലെ ബോൺ നല്ല കട്ടിയുള്ളതാണ് അത് ഫ്രാക്ചർ ആയ സ്ഥിതിക്ക് നല്ല ഇടിയാണ് അമ്മേനെ അമ്മയുടെ തല പോയിട്ട് ഇടിച്ചേക്കണത് അഞ്ചാറ് സ്ഥലത്ത് ബ്ലീഡിങ് ഉണ്ട് അത് കൂടി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല പിന്നെ അത് വന്ന ബ്ലീഡിങ് അവിടെ മെഴുകു പോലെ ചിലപ്പോൾ പാട പോലെ കെട്ടും അത് നമുക്ക് സർജറി ചെയ്ത് ചിലപ്പോൾ എടുത്ത് കളയേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞു ഞങ്ങളാകെ പേടിച്ചു പക്ഷേ പിന്നീട് അമ്മ നല്ല ഓർമ്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു പ്രത്യക്ഷീകരണ എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ അമ്മയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല അവർ പറഞ്ഞ് ഫിക്സ് ഫിക്സ് വരാൻ സാധ്യതയുണ്ട് മിക്കതും പറഞ്ഞു പക്ഷേ അതൊന്നും വന്നില്ല നാലാം ദിവസം അമ്മ ഡിസ്ചാർജ് ആവുകയും നടക്കാനും എല്ലാത്തിനും സാധിച്ചു ഒരു പ്രശ്നവും ഇല്ലാണ്ട് അമ്മയ്ക്ക് വീട്ടിലേക്ക് വരാൻ സാധിച്ചു പക്ഷേ കണ്ടു നിന്നവർക്കൊക്കെയും അമ്മ അത്ഭുതമാണ് അവർ പറയുന്നത് അത്ഭുതം അത്ഭുതം എന്ന് കേട്ടിട്ടേ ഉള്ളൂ പക്ഷേ അമ്മ അമ്മേനെ കാണുന്നത് അവർക്കൊരു അത്ഭുതമായിരുന്നു കാരണം ഇത്രയും വല്ല വണ്ടി അടിച്ചിട്ടും അമ്മ ഇതുപോലെ നടക്കുകയും ഇപ്പോൾ വീട്ടിലുള്ള ജോലികൾ ഒരു മൂന്ന് മാ പേര് മാത്ര വെച്ച് ഓർവയ്ക്കലും എല്ലാതും അമ്മ തന്നെയാണ് ചെയ്യുന്നത് അങ്ങനെ എല്ലാ കാര്യത്തിനും അമ്മ ഉഷാറായി ഇപ്പോൾ വരാനും ഒക്കെ സാധിച്ചു അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചു ഞാനാണ് ഉടമ്പടി എടുത്തിരുന്നത് അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ അമ്മയ്ക്ക് നടക്കാനും എല്ലാം സാധിച്ചെങ്കിൽ ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് അമ്മ ഉടമ്പടി ഇവിടെ സാക്ഷ്യം പറയാം പിന്നെ അമ്മ നല്ല മാതാവിൻ്റെ ഭക്തിയാണ് ദിവസത്തിലൊരു ഏതു നേരവും കൊന്തചൊല്ലലും അല്ല എല്ലാവരും അപ്പനും അനിയനും പോയി കഴിഞ്ഞാൽ പിന്നെ ബൈബിൾ വായിക്കും കൊന്തചൊല്ലലും ഇത് തന്നെയാണ് അമ്മ ചെയ്യുന്നത് പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് സക്തേട് സമ്മായപ്പോൾ അവൾ ആദ്യത്തെ സമ്മിൽ ഒരെണ്ണത്തിലും പിന്നെ രണ്ടാമത്തെ സമയം മൂന്നെണ്ണത്തിലും തോറ്റു അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമായി അമ്മ അമ്മ പ്രാർത്ഥിക്ക് അമ്മ ഉടമ്പടി തൈലൊക്കെ വല്ല ഉപ്പൊക്കെ കൊടുത്തതായോ അവൾക്ക് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു പക്ഷെ അവൾ ഇതിനെ മുമ്പുള്ള പരീക്ഷ ചെയ്തപ്പോൾ എല്ലാത്തിലും ജയിക്കുകയും അവൾ നന്ദി പറയുകയും ചെയ്തു മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയുമ്പോൾ ഇത് പറയാനും കൂടി പറഞ്ഞിട്ടുണ്ട് പിന്നെ സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ മകന് ഗൾഫിൽ നിന്ന് വന്നിട്ട് അവൻ ആറുമാസമായി അപ്പോൾ ആദ്യത്തെ ജോലി ശമ്പളമൊക്കെ കുറവായിരുന്നു അപ്പോൾ വേറൊരു ജോലിക്ക് അവൻ അപേക്ഷിച്ചിരുന്നു അങ്ങനെ അവന് ഈ തിങ്കൾ ഞങ്ങളപ്പം പ്രാർത്ഥിച്ചിരുന്നു മാതാവി അമ്മയ്ക്ക് സാക്ഷ്യം പറയുമ്പോൾ അവൻ്റെ കാര്യം കൂടിയും ശരിയാക്കി തരണം അങ്ങനെ തിങ്കളാഴ്ച അവന് വിസ വന്നു ഇതാദ്യമായിട്ട് അമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് അമ്മയ്ക്ക് പോലും അറിയില്ല ഇപ്പോഴാണ് അമ്മ അത് കേൾക്കുന്നത് എനിക്ക് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു അമ്മയുടെ മുമ്പിൽ ആദ്യം വന്ന് പറഞ്ഞിട്ടേ എല്ലാവരോടും പറയുള്ളൂ എന്നുണ്ടായിരുന്നു ഇതാണ് എൻ്റെ സാക്ഷ്യങ്ങൾ പിന്നെ എനിക്ക് ആഴ്ചയിൽ ഞാൻ ജോലിയുള്ളതാണ് ഞാൻ തൃശ്ശൂർ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു അവിടെ ജോലി ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും കുർബാനക്കൊന്നും പോകാൻ പറ്റില്ല എന്നാലും ഞാൻ എന്ത് ജോലിയാണെങ്കിലും ഞാൻ മുടക്കം കൂടാതെ പോകും പിന്നെ ജോലി സ്ഥലത്ത് വരുന്ന എല്ലാ രോഗികളോടും പറയാനോടൊക്കെയും എനിക്ക് വന്ന സൗഖ്യത്തെക്കുറിച്ച് പറയും ജോലി ജോലിസ്ഥലത്തുള്ള എല്ലാ സഹപ്രവർത്തകർക്കും അത്ഭുതമാണ് എൻ്റെ മകളുടെ സാക്ഷ്യം അവർ അവിടെ നിന്ന് കുറേ പേർ ഉടമ്പടി എടുക്കുകയെല്ലാം ചെയ്തു കൂടെ സ്ഥലത്ത് ജോലി ചെയ്യുന്ന കുട്ടിക്ക് കുട്ടികളുടെ മകൾക്കൊരു അസുഖം വന്നപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും സുഖം പ്രാപിക്കുകയും ചെയ്തു പിന്നെ രോഗികൾ രോഗികളായി വരുന്നവരോട് എൻ്റെ മകളുടെ സൗഖ്യം പറയുകയും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും അത് ഉണ്ടാകുമെന്ന് ഞാൻ പറയുകയും ചെയ്തു അച്ഛൻ്റെ ചൊവ്വാഴ്ചകളില ഉടമ്പടി ദാനം ഒരാഴ്ച എനിക്ക് വൈ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നത്തെ ആഴ്ച ഞാനത് മുടക്കം കൂടാതെ ചെയ്തിരുന്നു ഒരു ഉടമ്പടി ധ്യാനവും ഞാൻ മുടക്കിയിട്ടില്ല സാക്ഷി സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും അത് ഞാൻ നല്ല ഇത് വരെ സാക്ഷ്യങ്ങളൊക്കെയും എനിക്കത് ഇങ്ങനെ തോന്നിക്കാൻ അവർക്ക് ഇന്ന ആവശ്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് അത് അയച്ച് കൊടുക്കാറുണ്ട് പിന്നെ ആരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടമ്പടി പുതുക്കുമ്പോഴുള്ള പ്ര അത് ഞാൻ വിതരണം ചെയ്യും പിന്നെ ആഴ്ചകളിൽ ഒരു വട്ടം പുതിച്ചോറുണ്ടാക്കി ടൗണിലൊക്കെ വയസ്സായവരും ഇങ്ങനെ ആരുമില്ലാത്തവർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും പിന്നെ ഉപ്പ് തൈലം അതെല്ലാം അങ്ങനെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിലും അത് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് ദിവസവും ഞങ്ങൾ ജോലിക്ക് പുറത്തേക്ക് പോകുമ്പോഴും എന്ത് ആവശ്യങ്ങളൊക്കെ ഇറങ്ങുമ്പോഴും ഉടമ്പടി തൈലം നെറ്റിയിൽ വരച്ചിട്ടാണ് ഞാൻ എൻ്റെ മക്കളെയും എല്ലാവരെയും പറഞ്ഞേക്കാറുള്ളൂ പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇപ്പം അമ്മയ്ക്കാണെങ്കിലും ഉപ്പ് ഉപ്പ് വാങ്ങിച്ചുകൊടുത്ത് ഞാൻ ദിവസവും ചോറിലിട്ടിട്ടോ എങ്ങനെയും പ്രാർത്ഥിച്ച് ദിവസവും കഴിക്കാൻ പറയും അനിയനാണെങ്കിലും എനിക്ക് രണ്ടാമത് പ്രാവശ്യം ഇവിടെ സാക്ഷിയായി വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചു പരിശുദ്ധനും പറയുന്നു എൻ്റെ ഇത്ര വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാതാവിനും തിരുക്കുമാരനും നന്ദി എട്ട് അഞ്ച് നീ ഹസക്കിയോട് പറയുക നിന്റെ പിതാവായ ദാവേദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു ഇതാ നിൻ്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും ജെൻസി ജെയിംസ് എന്ന സഹോദരി സാക്ഷ്യത്തിൽ പറയുന്നത് നമ്മൾ കേട്ടു ഒരു ടു വീലർ വന്ന് വളരെ വേഗതയിൽ വന്ന അമ്മയെ ഇടിച്ച വിഷയമാണ് സൂചിപ്പിച്ചത് ഇത്രയും പ്രായമുള്ളൊരമ്മ ഇത്രയും അശ്വായൊരമ്മ ടു വീലറിൻ്റെ ഇടി കൊണ്ടാൽ ബാക്കിയുണ്ടാവില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അത്രയും ഗൗരവമുള്ള ഒരു വിഷയത്തിലാണ് അമ്മയ്ക്ക് വലിയ ദൈവികമായ സംരക്ഷണം ലഭിച്ചത് അമ്മ ആ അമ്മയുടെ വീഴ്ച പോലും കാണാൻ പറ്റാതെ അത് അപകടം കണ്ടവർ കണ്ണടച്ച് നിന്നു എന്ന് പറയുമ്പോൾ എത്ര കണ്ട് അവർ ഇതിൻ്റെ ആഘാതത്തെ ആ സെക്കൻഡുകളിൽ തന്നെ പെട്ടെന്നിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്നു സൂചിപ്പിക്കുകയാണ് എന്നാൽ അമ്മമാതാവിൻ്റെ ഉടമ്പടി തൈലം അമ്മയെ ആശുപത്രിയിൽ എത്തിച്ച നിമിഷം മുതൽ തന്നെ കുരിശിടയാളം വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ വലിയ സംരക്ഷണത്തിന് കീഴിൽ കൃപാസന മാതാവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഈ വാര്ദ്ധക്യത്തിലെത്തിയ അമ്മയുടെ ആരോഗ്യത്തെ ആയുസ്സിനെ എല്ലുകളെ സന്ധിബന്ധങ്ങളെ മുഴുവനും സമർപ്പിച്ച് പൂർണമായ വിശ്വാസത്തോടും ആരോഗ്യം തിരികെ തരുമെന്ന പ്രത്യാശയോടും കൂടി കുടുംബം പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ പങ്കുവെച്ചത് കുടുംബത്തിന് അതിനൊരു മറ്റൊരു അനുഭവമുണ്ട് സഹോദരിയുടെ മകള് ഇതുപോലെ തന്നെ തീവ്ര രോഗബാധിതയാകുമ്പോൾ അമ്മമാതാവിൻ്റെ തിരുനടയിൽ ശരണപ്പെട്ടുകൊണ്ട് ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും സൗഖ്യം നേടിയതിൻ്റെ അനുഭവമുള്ളതുകൊണ്ട് വിളിച്ചാൽ വിളി കേൾക്കുകയും വിളിപ്പുറത്ത് വന്നു നിന്ന് ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിലും ആ നിമിഷങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വേണ്ടത് നേടിത്തരുവാൻ അമ്മയ്ക്ക് കഴിവുണ്ടെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് കുടുംബം ഇത്രകണ്ട് വലിയ അപകടമായിട്ടും സമചിത്വതയോടുകൂടി ഈ അമ്മയ്ക്ക് വേണ്ടി കൃപാസുരമാതാവിനരികിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അമ്മ തന്നെ പറഞ്ഞു ഇത്ര വലിയ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും സാധാരണ ജീവിതം നയിക്കുവാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഓടിച്ചാടി നടക്കുവാൻ എനിക്ക് വീണ്ടും ആരോഗ്യം നൽകിയ എൻ്റെ നല്ല ദൈവത്തിന് എൻ്റെ അമ്മമാതാവിന് ഒരു കോടി നന്ദി എന്ന പ്രിയമുള്ളവരെ ഏത് വലിയ അപകടമാവട്ടെ അപകട നിമിഷങ്ങളിൽ നമ്മളെ കരങ്ങളിൽ എടുത്ത് സംരക്ഷിക്കുവാൻ കരുതലോടുകൂടി സൂക്ഷിക്കുവാൻ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മ മാതാവ് അരികിലുണ്ടെന്ന് നമ്മളിപ്പോൾ മൂന്നാമത്തെ സാക്ഷ്യം തുടർച്ചയായിട്ട് ഈ അൾത്താരയിൽ ഇപ്പോൾ കേൾക്കുകയാണ് അമ്മയുടെ വലിയ സംരക്ഷണത്തിനും സഹായത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം